നമ്മളിപ്പോൾ കോഴിക്കോടാണ്. നമ്മളെ കൂടെ ബിനു ബാക്കിലുണ്ട്. നമ്മളിങ്ങനെ പള്ളി അന്വേഷിച്ച് നടക്കുകയാണ്. ചൂടത്ത് നടക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും ഒന്ന് കുത്തർക്കാ പള്ളി അന്വേഷിച്ച് നടക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫുള്ള് പറഞ്ഞിട്ട് പോവാം. അതാണ് എന്താ വെച്ചാൽ നമ്മൾ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചില്ലെന്ന്. നമ്മൾ വെറുതെ വന്നപ്പോൾ സ്റ്റാൻഡിട്ട് ആൾക്കാരെ കണ്ടപ്പോൾ വ്ളോഗ് എടുക്കണ്ട വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ ഉള്ളേരിയൊക്കെ ഇങ്ങനെ വെറുതെ നടന്ന് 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 ഒക്കെ ഒന്ന് കാണാൻ വിചാരിച്ച് പോയപ്പോൾ ആളെ സ്ഥലം കണ്ടപ്പോൾ ഒരു വ്ളോഗ് എടുത്തതാണ്. നമ്മൾ വൈകുന്നേരം ബീച്ചിൽ നിന്ന് ഇതിൻ്റെ ബാക്കി ഇടും. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഫുൾ എനർജിയിലാണ്. നമ്മൾ പള്ളി പോയി ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ച് ഇപ്പോൾ റെയിൽവേ ട്രാക്കിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അടി കിട്ടണ വരെ നമ്മൾ നടക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ നടന്നു പോകും. കുറച്ചായിട്ട് അങ്ങനെ നടന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് പോയത്. നമ്മൾ 12 മണിക്ക് ഇറങ്ങിയതാട്ടോ വരേന്ന്. നമ്മൾ 3 മണി ആയി, 3:30 എത്ര 3:30 ആയി. ഇനി നമ്മൾ ബീച്ചിലേക്കൊന്ന് പോകണം. പിന്നെന്താ അവിടെ ബീച്ച് പോയില്ലേ, മാള് പോകണം.
ടൈമുണ്ടെങ്കിൽ മാളും
ടൈമുണ്ടെങ്കിൽ ഒന്ന് മാളിലും പോയിട്ട് നമ്മൾ രാത്രി നാട്ടിൽ കയറുന്നതാണ്.
മാളിൽ പോയി ഷോപ്പിംഗ്
ഷോപ്പിംഗ് നടത്തിയിട്ട് എത്ര 20 റുപ്യൻ്റെ ബിസ്ക്കറ്റ്, ഇന്നാൾ 20 റുപ്യൻ്റെ ബിസ്ക്കറ്റ് വാങ്ങി മാളിൽ ഇറങ്ങിയ ടീമാണ് നമ്മൾ. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ട്രാക്ക് കൂടെ. അപ്പുറത്തൂടെ ഫുള്ള് റോഡാട്ടോ, ഫുള്ള് വണ്ടിയും കാര്യങ്ങളും. ട്രെയിനൊന്നും വരില്ലേക്കും. ട്രെയിൻ വന്നാൽ നമുക്ക് വ്ളോഗിൽ ഉൾപ്പെടുത്താം. ഇതാണ് ട്രാക്കിന് ഇത് കുറഞ്ഞുണ്ടോ?
ട്രാക്ക് മാറിങ്ങേ,
ഇതെങ്ങനെയാടാ
ട്രാക്ക് മാറി.
ഇതെന്തത് ട്രാക്ക് മൊത്തം ഇങ്ങനെ ചെറുതായി വരുന്നത്? ഇതെങ്ങനെയാ ഇത്? ഇത് ഈ ട്രാക്കിൻ്റെ സിസ്റ്റം എപ്പോഴും എനിക്ക് മനസ്സിലാണ് ചേട്ടോ. നോക്കിയത് ഇതെങ്ങനെ ഇത് ട്രെയിൻ തീമ കൂടെ ഇങ്ങനെ വളഞ്ഞു തിരിയാ? ആ ഇതെന്തോ ആണ്. ഇവിടെ വല്ല എന്നാൽ എന്തെങ്കിലും പ്രശ്നമാണ്. നമ്മൾ നടക്കാൻ നടക്കാൻ നടക്കാൻ. വലിയ ചൂടുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലല്ലേ? കാറ്റടിച്ചോണ്ട് ചെറിയ കാറ്റിങ്ങനെ വീശണുണ്ടല്ലേ?
നമ്മൾ പതുക്കെ ഇങ്ങനെ നടന്ന് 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 ഒരു 1.5 കിലോമീറ്റർ നടന്നാലും നമുക്ക് ബീച്ചിലെത്താം. അവിടുന്ന് നമ്മൾ കുറച്ചൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ചാളെ അവിടെ ഇരുന്ന് കുറച്ച് സംസാരിച്ചിട്ട് റിട്ടടിക്കും. റിട്ടടിച്ചൊരു 6 മണിയാകുമ്പോൾ ഇവിടെ എത്തി നമുക്ക് മാളിലേറാം. അല്ലെങ്കിൽ നമ്മൾ വരേക്ക് വിടും. നേരെ കിട്ടണ ബസ് കയറുക, നാട്ടിലേക്ക് വിടുക. അതാണ് പരിപാടി. ആ ഇതാടാ, ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ, ഇത് നോക്കിയാ, ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇതിങ്ങനെ വലിച്ചുമ്പം ഇവിടെ ഇങ്ങനെ വലിഞ്ഞിട്ട് ഇതെന്തൊക്കെയാ സംഗതി എനിക്കിപ്പോഴും മനസ്സിലാണ് ചേട്ടോ. കുറേ ലിവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി വന്ന് നമ്മൾ ആ മഞ്ഞ
ട്രെയിൻ വരുന്നോക്കിയാ.
ആ ട്രെയിൻ വരുമ്പോ വരുന്നതെന്താ JCB. അടച്ചറബേ, കാലം പോയ പോക്കേ. JCB ഒക്കെ ഇപ്പോൾ ട്രെയിൻ പാളത്തമ്മ കൂടെയാണ്. സംഗതി കല്ല് റെഡിയാക്കാൻ്റെ ഒന്നാണ്. നമ്മൾ നടന്ന് നടന്ന് ബീച്ചിൻ്റെ അടുത്തെത്തി. ഇതാ ഇവിടെ നേരെ അടുത്ത റോഡ് എൻ്റെ ആണത്, ബീച്ചിലാണല്ലേ. അതായത് എൻ്റെ ആണല്ല, അങ്ങനെ ആ ജംഗ്ഷൻ. ഏതായാലും പൊരിഞ്ഞ വെയിലത്ത് നടന്ന് നടന്ന് എത്തിയില്ലേ. പക്ഷെ ഈ നേരത്ത് വന്നിട്ട് കാര്യമില്ല എൻ്റെ അഭിപ്രായം. സൂര്യൻ താവണാണെങ്കിൽ ഒരു 5 മണി 5:30 ആ നേരത്തെ എത്തണം. നമുക്ക് അപ്പം പോവാം അവിടെ. നമ്മൾ സൂര്യൻ താവുമ്പോൾ നമ്മൾ പോവും. നമ്മളൊക്കെ ഡിഫറെൻ്റ് ആണ്. നമ്മൾ തല തിരിഞ്ഞ ആൾക്കാരാണ്.
ഇങ്ങോട്ട് അവിടെ
നമ്മൾ ഈ നട്ടുച്ചക്ക് ബീച്ച് പോകും, എന്നിട്ട് രാത്രി മാളിൽ കയറും. അതാണ് നമ്മളെ പരിപാടി. സൂര്യൻ താവണ നേരത്തെ നമ്മൾ മാളിലേക്ക്, അവിടെയാണെങ്കിൽ സൂര്യൻ നമുക്ക് കാര്യമില്ല. നമ്മൾ എത്തിയിട്ടുണ്ട്.